ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ സന്തോഷമുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളിൽ പല ആൾക്കാരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന വിവാദങ്ങളും എമ്പുരാൻ സിനിമയ്ക്കെതിരെ അല്ലെങ്കിൽ ആ സിനിമയുടെ സംവിധാനമായിട്ടുള്ള പൃഥ്വിരാജിനെ ഒറ്റ തിരിഞ്ഞ് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ആക്രമിക്കുമ്പോൾ നട്ടെല്ലോടുകൂടി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ സിനിമയുടെ സംവിധാനമായിട്ടുള്ള പൃഥ്വിരാജ്. അപ്പോൾ ചോദിക്കും, mohanlal മാപ്പ് പറഞ്ഞ സാധനം പൃഥ്വിരാജ് ഷെയർ ചെയ്തല്ലോ എന്നുള്ളത്. കാരണം അദ്ദേഹം ആ സിനിമയുടെ ഒരു സംവിധായകൻ മാത്രമാണ്, പക്ഷെ ആ സിനിമയുടെ പ്രൊഡ്യൂസറും കൂടെയാണ് ലാലേട്ടനാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ആ സിനിമയ്ക്ക് നഷ്ടം ഉണ്ടാകുക അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് എന്തെങ്കിലും കോട്ടങ്ങൾ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ സംവിധായകരായിട്ടുള്ള ആൾക്കാർ ആ സിനിമയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ സഹകരിക്കണം എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാടിൽ ഒരു മാറ്റവും ഇല്ല. അത് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഇതിനു മുമ്പും പൃഥ്വിരാജിന് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു വീഡിയോ, അതും ഈ പൃഥ്വിരാജിൻ്റെ ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള നട്ടലുള്ള ആൺകുട്ടിയായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക സുകുമാരൻ, മല്ലിക സുകുമാരനെ വിളിച്ചിട്ട് മമ്മൂക്ക കുറച്ച് കാര്യങ്ങൾ അവരോട് പറഞ്ഞു. അത് ഇന്നലെ അവർ ചാനലിലൂടെ പറയുകയും ചെയ്തു. ഏതൊരു കാര്യത്തിനും വ്യക്തമായ രീതിയിൽ അഭിപ്രായമുള്ള അല്ലെങ്കിൽ ആരുടെയും മുഖം നോക്കാതെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ അത് എല്ലാവരുടെയും മുമ്പിൽ വെട്ടിത്തുറന്ന് പറയുന്നതുകൊണ്ടാണ് ചില ക്ഷുദ്രജീവികൾക്കൊക്കെ മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു നടനോടുള്ള ആ ഒരു അമർഷവും ദേഷ്യവും. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടനെ കുറിച്ചിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകളൊക്കെ നമുക്കറിയാം. എന്താണെങ്കിലും ഇതിനൊന്നും ചെവി കൊടുക്കാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹം പറയേണ്ട കാര്യങ്ങൾ അത് കൃത്യമായിട്ട് പറയും. അതിന് ഒരുത്തൻ്റെ മുമ്പിൽ നട്ടെല്ല് വളയ്ക്കുന്ന സ്വഭാവം മമ്മൂക്കാക്കില്ല എന്നൂടെ മനസ്സിലാക്കുക. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ ഫാൻസിൽ നിന്ന് ഒരുപാട് പിന്നെ ആരാധകർ രാജിവെച്ച് പോകുന്നു എന്നുള്ള വാർത്തയാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നിലപാടില്ലാത്ത ഒരു മനുഷ്യന്റെ കൂടെ നിൽക്കാൻ അവരാഗ്രഹിക്കുന്നില്ല എന്നുള്ള, കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു സിനിമ ചെയ്തു, അതൊരു പ്രൊപ്പഗണ്ടയല്ല, അത് റിയലി നടന്നിട്ടുള്ളൊരു ഇൻസിഡന്റ് ആണ്. ആ ഇൻസിഡന്റിനെ അത് കൃത്യമായി ആ സിനിമയിലോട്ട് വരച്ച് കാണിച്ചപ്പോഴത്തേക്ക് ഇത് ഈ സിനിമ കണ്ടിട്ട് നമ്മുടെ മേജർ മാമൻ ആദ്യം പറഞ്ഞ് നിങ്ങളെല്ലാവരും കേട്ടതാണ്. കാരണം ഇത് ഇന്റർനാഷണൽ ലെവലിൽ അത് മേളിൽ പോകുന്നൊരു സിനിമയാണ്, ഇത് നമുക്ക് പിന്നെ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല, അമ്മാരി സിനിമ ആണെന്നൊക്കെ പറഞ്ഞ് തള്ളി വെച്ചിട്ടുള്ള ഇവൻ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ പ്ലേറ്റ് മറിച്ചു. അതിന് നമ്മൾ പറയുന്നത് നട്ടല്ലില്ലായ്മ അല്ലെങ്കിൽ ആണും പെണ്ണും കെട്ട ജന്മം. അപ്പൊ ഈ വൃത്തികെട്ട ഇതുപോലുള്ള ചില ഊള സംഘികളാണ് ഈ ലാലേട്ടനെ പോലുള്ള ആൾക്കാരെ നശിപ്പിക്കുന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ശരി, ഇവർ കൂടെ നടന്ന് ചെവിയിൽ ഇങ്ങനെ ഊതിക്കൊടുക്കും, അത് ശരിയല്ല, നിങ്ങളുടെ മറ്റേ കേണൽ പദവി പോവും, അതുപോലെ തന്നെ നിങ്ങൾക്ക് പിന്നെ BJP നിങ്ങൾക്ക് എതിരായി കഴിഞ്ഞാൽ നിങ്ങളുടെ സിനിമകൾ ഫ്ലോപ്പാവും. നിങ്ങളിപ്പോൾ തിയേറ്ററിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ആ തിയേറ്ററിൽ ഇവരാരെയാണോ ഉദ്ദേശിച്ചത് അവരാണ് ഇപ്പോൾ ഈ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തിയേറ്ററിൽ ഈ സിനിമ വിജയി ഇപ്പോൾ 200 കോടി ക്ലബിലേക്ക് സിനിമ കയറി എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മല്ലിക സുകുമാരൻ ഈ മേജർ മാമന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന ഒരു മാസ് കിടിലം മറുപടി. ഇത് ഇവന് മാത്രമല്ല, ഇവിടുത്തെ എല്ലാ സംഘികൾക്കുമുള്ള ഒരു കൊട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മമ്മൂക്ക എന്ന് പറയുന്ന ആ വലിയ മഹാനടന്റെ ഒരു ആരാധകൻ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോഴത്തേക്ക് ഒത്തിരി ഒത്തിരി അഭിമാനമുണ്ട്. ഇതാണ് നട്ടെല്ല്, ഇതാണ് വ്യക്തിത്വം. വീഡിയോ കണ്ടു നോക്കാം.
mohanlal എ വിഷമിച്ചിരിക്കുകയായിരിക്കും, യോ ഇത്രയൊന്നും ഇങ്ങനെ അവന്റെ നേരെ എന്താ അറിയില്ല. കാരണം ഈ പറഞ്ഞു കൊടുക്കുന്നത് ഇതുപോലത്തെ കൂട്ടുകാരന്മാരല്ലേ. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ചു. 3-4 ദിവസം മുമ്പേ സങ്കടം എഴുതി ഒരാളിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, 2 ദിവസം കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ mohanlal ഇനെ കൊച്ചാക്കാമോ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കള്? ഇനിയിപ്പോ മേജർ രവിയിലെ ആരും ആവട്ടെ, അത് ആ mohanlal ഇന്റെ വ്യക്തിത്വത്തിനെ കൂടെ ബാധിക്കുന്ന കാര്യമല്ലേ. mohanlal അങ്ങനത്തെ ഒരു പേടിത്തൊണ്ടനാണോ? എഴുതി കയ്യിൽ കൊടുത്തിട്ട് ഇദ്ദേഹത്തിന്റെ കൊടുത്തെന്നോ? എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്നും എന്താണ് അദ്ദേഹത്തിന് mohanlal ഇൽ നിന്ന് കിട്ടാനുള്ളതെന്നും എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ പിന്നെ പടം കണ്ട് ഞങ്ങളോടൊക്കെ വന്ന് ഇറങ്ങി അയ്യോ ഇത് ഹിസ്റ്ററി ആവും മോനെ, ചരിത്ര നേട്ടമാണിത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഹോളിവുഡ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെയൊക്കെ വലിയ കെട്ടിപ്പിടിച്ച് അയ്യോ എന്റെ പൊന്നു ചേച്ചി അമ്മയാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പോയ ഒരാള് 2 ദിവസം കഴിഞ്ഞപ്പോ പൃഥ്വിരാജ് ചതിച്ചു ചെയ്തതാണെന്ന് പറയണമെങ്കിൽ ഇത്രയുള്ളോ ഇവരുടെയൊക്കെ വാക്കിന്റെ വില? ഇവരൊക്കെയാണോ ദേശം നോക്കുന്ന കമാൻഡോസ് ഒക്കെ പറയുന്നത്? ഈ മേജർ രവിയെക്കാട്ടി വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഞങ്ങൾക്കുണ്ടെന്ന് പട്ട അദ്ദേഹത്തിന് തന്നെ അറിയാം. കേണൽ റാങ്കിലുള്ളവരും അല്ലാത്തവരും ഇല്ലാത്തവരും എന്ന് പറയണ്ട ഈശ്വര. ഞാനിന്നലെ പറഞ്ഞതാണ്, എന്തോ ഇതിനകത്ത് ദേശസ്നേഹമല്ല, ഇത് വ്യക്തി സ്നേഹം കൊണ്ടാണ് ഇങ്ങനെ പൃഥ്വിരാജിനെ ചീത്ത വിളിച്ചത്. സിനിമാ ഫീൽഡിൽ ശത്രുതയുണ്ട്. ഇതിപ്പോ ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നും അല്ല. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി പ്രതിഷേധം പരസ്യമായി പറയാൻ കാര്യം മേജർ രവിയുടെ പോസ്റ്റാണ്. സത്യം പറഞ്ഞാൽ എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്നാണ് പുള്ളി എഴുതിയത്, mohanlal കരഞ്ഞോണ്ടിരിക്കുന്നു, മാപ്പ് എഴുതി വെച്ചിട്ടുണ്ട്, 2 ദിവസം കഴിയുമ്പോ തരാം, പാവം, അയ്യോ നിങ്ങളോട് മാപ്പ് പറയാൻ പോവുകയാണ്, അദ്ദേഹം പൃഥ്വിരാജ് അവരെല്ലാവരും കൂടെ ചതിച്ചതാണ്, അദ്ദേഹം അറിഞ്ഞില്ലെന്ന്. mohanlal അത് പറയുമോ? ആന്റണി പെരുമ്പാവൂർ അത് പറയുമോ? പറയില്ല. കാരണം ഈ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഒന്നാമത്തെ പേജിലെ ഒന്നാമത്തെ വാചകം മുതൽ ഒന്നിച്ചിരുന്ന് വായിച്ചവരാണ് അവരെല്ലാവരും. ഈ പടം സമയത്തിന് ഇറങ്ങാതിരിക്കാനുള്ള ശ്രമം ഉണ്ടായി. ഇറങ്ങിക്കഴിഞ്ഞാൽ പൃഥ്വിരാജിന് ഒരു വലിയ പേര് വരുന്നൊരു ശ്രമമുണ്ട്. ഞങ്ങളാരും ഇന്നേ വരെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി പിടിക്കാൻ പോയിട്ടില്ല. പെരുന്നാളിന്റെ തലേ ദിവസം അയക്കുകയാണ് FB post കണ്ടു. അതായത് വേറൊന്നുമല്ല, അദ്ദേഹത്തിന് അറിയാം എനിക്കിത് കാണുമ്പോൾ ഒരു പ്രയാസം വരും, സുഹേട്ടന്റെ മക്കളെ കുറിച്ച് എന്തെങ്കിലും എഴുതി കഴിഞ്ഞാൽ മല്ലിക ചേച്ചിക്ക് ഒരു വിഷമം ഉണ്ടാവും എന്നറിയാം എന്നുള്ളൊരു മനസാക്ഷിയുള്ളൊരു കലാകാരനാണ് mammootty. ഞാൻ ഒരു കാലത്തും ഞാനത് മറക്കത്തില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയാം പല ഇന്റർവ്യൂവിലും mammootty യുടെ ചില രീതികളെ കുറിച്ച്. കാരണം അത് അദ്ദേഹം മാത്രമാണ് ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചത് സിനിമാക്കാരുടെ കൂട്ടത്തിൽ നിന്ന്. അതിന്റെ എല്ലാ ഐക്കൺസും ഒക്കെ ചേർത്ത് അത്രയ്ക്കൊക്കെ എഴുതാനൊക്കത്തില്ല, പക്ഷേ എനിക്കത് കണ്ടപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു. പൃഥ്വിരാജിന് ഇതൊന്നും കേട്ടിട്ടൊരു സങ്കടം വരുന്ന ആളല്ല. അവന് എന്താണെന്നുള്ളത് സങ്കടം എന്ന് പറഞ്ഞാൽ അവൻ ഇതൊന്നും കാണിക്കാതെ എന്തൊക്കെയോ എഴുതി ചേർത്തെടുത്തതാന്ന് പറഞ്ഞ ധ്വനിയില് ആരൊക്കെയോ സംസാരിച്ചിട്ടുണ്ട്, മേജർ രവി അടക്കം. അത് കണ്ടില്ല, അങ്ങനെ ഒരു സീൻ കണ്ടില്ല എന്നൊക്കെ. അങ്ങനെയുള്ള നോണ, അതായത് പൃഥ്വിരാജ് സാക്ഷാൽ സുകുമാരന്റെ അതേ സ്വഭാവമാണ്. നോണ പറഞ്ഞാൽ അവന് ഭയങ്കര വിഷമാണ്. ഈ ആവശ്യമില്ലാതെ അവനെ അങ്ങനെ നുണയനാണ്, കാണിക്കാതെ ഷൂട്ട് ചെയ്ത് അറിഞ്ഞില്ല, എഡിറ്റ് ചെയ്തപ്പോ കണ്ടില്ല, പ്രിവ്യൂ ഇട്ടില്ല, തിയേറ്ററിൽ വന്നിരുന്നപ്പോൾ എന്നൊക്കെ പറഞ്ഞതാണ് സങ്കടം. അവൻ അവന്റേതായ ഡിസിഷൻസ് എടുക്കാൻ നല്ല നല്ല മിടുക്കം കുഞ്ഞ. അവന് ബുദ്ധിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രതികരിക്കാനായിട്ട് പൃഥ്വിരാജിനെ ചീത്ത വിളിക്കുന്നവരൊക്കെ പ്രതികരണം ആദ്യം ഒന്ന് ചോദിച്ചേ, മുരളി ഞാൻ എന്തോ തെറ്റ് ചെയ്തു എന്നുള്ള സങ്കടമൊന്നും അത് രാജുവിനും ഇല്ല കേട്ടോ. രാജു പറഞ്ഞ എന്തോന്ന് പറഞ്ഞ ഇവരൊക്കെ.
അപ്പൊ ഇവന്മാരൊക്കെ ഇനി എവിടൊക്കെ എന്തൊക്കെ കിടന്ന് കുന്തളിച്ചാലും ദേ ഇതുപോലെ ആദർശത്തോടുകൂടി നട്ടെല്ലോടുകൂടി മറുപടി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെയൊക്കെ മലയാളത്തിന്റെ ഇതിഹാസ നടനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. പല വിഷയങ്ങളിലും അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും മല്ലിക സുകുമാരനെ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക മാത്രമാണ് മലയാള സിനിമയിൽ നിന്ന് വിളിച്ചത്. അതായത് പൃഥ്വിരാജ് മലയാള സിനിമയിലുള്ള ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തിന്റെ അമ്മ മലയാള സിനിമയിൽ, അച്ഛൻ മലയാള സിനിമയിൽ, സഹോദരൻ മലയാള. അപ്പം ഒരു സിനിമാ കുടുംബത്തെ ഇങ്ങനെ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ചില ഊളകൾ, അതായത് ഈ മേജർ രവിയെ പോലുള്ള ചില പട്ടാളക്കാർക്ക് തന്നെ മാനക്കേടായിട്ടുള്ള ഈ ഒരു വൃത്തികെട്ട മനുഷ്യൻ ഈ ലാലേട്ടന്റെ ചെവിയിൽ പോയി വേദമോതി കൊടുത്തതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നമ്മുടെ ഗോകുലം ഗോപാലൻ ചേട്ടനെ വിളിച്ചിട്ട് നമ്മുടെ തോക്കുസ്വാമി വരെ പറഞ്ഞു, ലാലേട്ടനോട് പറയണം, മാപ്പ് പറയാൻ പറയണം, ഇല്ലെങ്കിൽ ഇത് ആരാധകർ ഏറ്റെടുക്കും പ്രശ്നമാണ്. പക്ഷേ ഇപ്പം ആത്മാഭിമാനമുള്ള നല്ല സിനിമയെ സിനിമയായിട്ട് കാണുന്ന, നടനെ നടനായിട്ട് കാണുന്ന, രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെല്ലാം ഇപ്പൊ രാജിവെച്ച് പോകുന്ന ഒരു വാർത്തയാണ്. എന്താണേലും മേജർ മാമൻ ഇത് ഇതുപോലെ ഒരു മറുപടി കൊടുക്കാൻ ഇനി വേറെ ആരുമില്ല. മല്ലിക ചേച്ചി, നിങ്ങൾക്ക് ബിഗ് സല്യൂട്ട്. പൃഥ്വിരാജ്, മുരളി ഗോപി, ലാലേട്ടന് സല്യൂട്ട് കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഈ മാപ്പും കോപ്പും പറഞ്ഞ സ്ഥിതിക്ക് ഇനി അതിനകത്ത് പുള്ളി അർഹിക്കുന്നില്ല എന്നുള്ള ഈ സിനിമയുടെ വിജയം അത് പൂർണ്ണമായിട്ടും പൃഥ്വിരാജിനും അതുപോലെ തന്നെ മുരളി ഗോപി എന്ന് പറയുന്ന ആ രണ്ട് വ്യക്തിത്വങ്ങൾക്ക് മാത്രമാണ് ഇതിനകത്ത് അഭിമാനിക്കാവുന്നത്. ബാക്കിയുള്ളവർക്കൊന്നും ഇതിനകത്ത് അഭിമാനിക്കാൻ ഒന്നുമില്ല എന്നുള്ള കാരണം മാപ്പ് പറഞ്ഞിട്ട് പിന്നെ എന്ത് അഭിമാനമാണ് പിന്നുള്ളത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട എന്താണേലും മമ്മൂക്ക, നിങ്ങൾ പൊളിച്ച്, നിങ്ങളാണ് ശരി, നിങ്ങളാണ് ആൺകുട്ടി. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.